കേരളത്തിലെ കോട്ടിട്ട അന്തിച്ചർച്ചക്കാർ ഇനി മുതൽ തേഞ്ഞൊട്ടും. എന്തെന്നല്ലേ സുപ്രധാനമായൊരു തീരുമാനം കഴിഞ്ഞ ദിവസം സി പി എം സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള എം വി ഗോവിന്ദൻ മാസ്റ്റർ പരസ്യമായി പ്രഖ്യാപിച്ചു.
ഈ അൻവറുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പാർട്ടി ഇത്രയും കോൺഫിഡന്റ് ആണെങ്കിൽ എന്തുകൊണ്ടാണ് ടെലിവിഷൻ ചർച്ചകൾക്ക് സി പി എം ഈ വിഷയത്തിൽ പ്രതിനിധികളെ അയക്കാത്തത്?
ആ പറ, എന്തിനാണ് നിങ്ങൾ എടുക്കുന്ന മന്ത്രി ചർച്ച ചെയ്യേണ്ട കാര്യം?
ടെലിവിഷൻ ആരും വരുന്നില്ല.
അവരെന്താ വരേണ്ട കാര്യമില്ല.
പ്രതിസന്ധി പ്രതിസന്ധി
ആ, ഞങ്ങൾക്ക് ഒരു പ്രതിസന്ധിയില്ല. ഞങ്ങൾക്ക് പ്രതിസന്ധി ഇല്ലാത്തതുകൊണ്ടല്ലേ വരാത്തത്. നിങ്ങളൊന്നും പറഞ്ഞോ?
അല്ല, ഇ പി ഒരാൾ ഇനി അയക്കുന്നില്ല ഈ വിഷയത്തിൽ.
മനസ്സിലായില്ല? അത്രയല്ലേ അത്രയല്ലേ ഉള്ളൂ. ഏ ഇനി അത് ഈ വിഷയം മാത്രമല്ല, പല വിഷയത്തെ സംബന്ധിച്ച് ആലോചിക്കേണ്ടിയുണ്ട്.
ഇ പി അവധി.
നിങ്ങൾ ഇങ്ങനെ വൈകുന്നേരം വൈകുന്നേരം ആകുമ്പോൾ ഇരുന്ന് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധത പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു ചർച്ചയും ആ ചർച്ചയുടെ ഭാഗമായിട്ട് ഞങ്ങൾ ഏതെങ്കിലും ഒരാളെ വിളിക്കും, പതിനഞ്ചാളെ വേറെയും വിളിക്കും. എന്നിട്ട് എല്ലാവരും കൂടി ചേർന്ന് സി പി എമ്മിന് വിരുദ്ധമായ ഒരു ആശയം ഉൽപ്പാദിപ്പിക്കുന്ന ഈ വൈകുന്നേരത്തെ ചർച്ചയിൽ സി പി I M പങ്കെടുക്കേണ്ടതുണ്ടോ എന്ന കാര്യം ഞങ്ങൾ ഗൗരവപൂർവ്വം ചർച്ച ചെയ്യാൻ പോവാണ്. ആ, നന്നാക്കാം.
നിരന്തരം ഇടതുപക്ഷത്തെ കോൺടർ ചെയ്യാൻ വേണ്ടിയുള്ള ചർച്ചകൾ, പതിനഞ്ച് പ്രതിനിധികളെ എതിർവശത്തും ഇടതുപക്ഷത്തിൻ്റെ പ്രതിനിധിയെ അവരുടെ അഭിപ്രായങ്ങൾ പറയാൻ അനുവദിക്കാതെയും നിലപാട് പറയാൻ സമ്മതിക്കാതെയും നടത്തിപ്പോരുന്ന ചാനൽ ചർച്ചകളിൽ ഇനി പങ്കെടുക്കണമോ എന്നതിനെ സംബന്ധിച്ച് സി പി എം ഗൗരവതരമായി ചിന്തിക്കുകയാണ്. ഇതിനെ സംബന്ധിച്ച് ഉടനടി തീരുമാനമെടുക്കത്രേ. ശക്തമായ ഭാഷയിൽ ഒരു കാര്യം പറഞ്ഞു, നിങ്ങൾ പറയാൻ പറ്റുന്നത് പറഞ്ഞോ, ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ, വിളിച്ച് കൂവ്, നമുക്ക് നോക്കാം. വൈകിട്ടത്തെ ചർച്ചാ കച്ചവടം, അത് ഇടതുപക്ഷ പ്രതിനിധികളില്ലെങ്കിൽ ആ ചർച്ച ജോണിൻ്റെ മോൻ നടത്തുന്ന ഭജന സംഘത്തിൻ്റെ ചർച്ച പോലെ ഇരിക്കും. ഒരു പട്ടിക്കുഞ്ഞും കാണാനോ കേൾക്കാനോ കാണില്ല. ഒരുമാതിരി മരണ വീട്ടിലിരുന്ന് നടത്തുന്ന കൂതാശ പോലെ ഇരിക്കും. അതായിരിക്കും ഇനി വരാൻ പോകുന്ന കാലം. തീർത്തും വൈകിയെങ്കിലും ആ ഉചിതമായ തീരുമാനത്തിലേക്ക് ഇടതുപക്ഷം കടക്കുന്നുണ്ടെങ്കിൽ അതിന് സമൂഹത്തിൽ നിന്ന് വലിയ പിന്തുണ കിട്ടും. കാര്യം കോട്ടിട്ട അവതാരങ്ങൾ വിളിച്ചു കൂവുന്ന പലതും ആൾക്കാരുടെ ഇടയിലേക്ക് തെറ്റിദ്ധാരണയായി എത്തുകയാണ്. രണ്ട് കൈ അടിച്ചാലേ ശബ്ദമുണ്ടാകത്തുള്ളൂ, ഒറ്റ കൈ ഇങ്ങനെ വീശി വീശി ഇരുന്നോട്ടെ. കാര്യം ഇവർക്ക് ടാം റേറ്റിങ്ങിൽ മുകളിൽ കയറി പരസ്യ വരുമാനം ഒപ്പിക്കാൻ വേണ്ടി മൂന്നാല് പേരെ വിളിച്ചുകൊണ്ട് നിർത്തുന്നു. അവതാരകൻ്റെ മനസ്സിലെ രാഷ്ട്രീയം പോലെ തന്നെ പല കാര്യങ്ങളും സമൂഹത്തിൻ്റെ ഇടയിലേക്ക് തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ വേണ്ടി പ്രചരിപ്പിക്കുന്നു. ഇതാണ് ഈ പരിപാടി. അല്ലാതെ ഈ കലാപരിപാടി കൊണ്ട് നാടിനിതുവരെ ഒരു ഗുണവും ഉണ്ടായിട്ടില്ല. കേരളത്തിലെ കോടതിയിലെ ജഡ്ജിമാരെ വെല്ലുന്ന രീതിയിലാണ് പല കാര്യങ്ങളും ചോദ്യം ചെയ്യുന്നത്. മോണിറ്ററിങ്ങോ അല്ലെങ്കിൽ ഒരു ചർച്ചയെ അവതാരകൻ എന്നുള്ള നിലയ്ക്ക് അതിനെ ശരിയായ ദിശയിൽ കൊണ്ടുപോകണമെന്നല്ല, ഉള്ളിലെ രാഷ്ട്രീയവും മാനേജ്മെൻറ്റിൻ്റെ രാഷ്ട്രീയവും മുതലാളിയുടെ താല്പര്യവും നടപ്പാക്കാൻ വേണ്ടി അടിമയെപ്പോലെ വന്നിരുന്ന് ഇടതുവിരുദ്ധത പ്രചരിപ്പിക്കുകയാണ്, സൃഷ്ടിക്കുകയാണ് ഇവരുടെ പ്രധാന ഉത്തരവാദിത്തം. അതിൽ നിന്ന് ഇടതുപക്ഷം അങ്ങ് വിട്ടുനിന്നാൽ കുറച്ച് ദിവസം ഒച്ചത്തിൽ ഓരിയിട്ടതിന് ശേഷം താനേ അല്ലെങ്കിൽ പതിയെ പതിയെ അതങ്ങ് അടങ്ങിക്കോളും. ഇടതുപക്ഷ പ്രതിനിധികൾ ചാനൽ ചർച്ചകൾ പരിപൂർണമായി ബഹിഷ്കരിച്ചാൽ പിന്നെ അതിന് ആയുസില്ലെന്നേ. കാര്യം ശക്തമായ നിലപാടുകൾ പറയണമെന്നുണ്ടെങ്കിലും ശക്തമായ വിഷയങ്ങൾ ചർച്ച ചെയ്യണമെന്നുണ്ടെങ്കിലും അതിൽ ഒരറ്റത്ത് ഇടതുപക്ഷ പ്രതിനിധികൾ ഉണ്ടാകേണ്ടിയിരിക്കുന്നു. ഇല്ലെങ്കിൽ ആ ചർച്ചയ്ക്ക് ഒരിക്കലും ജീവനുണ്ടായിട്ടില്ല എന്നതാണ് വസ്തുത. അതുകൊണ്ട് ആ തീരുമാനം ഇള്ളോളം വൈകിയാണെങ്കിലും അതിലേക്ക് കടക്കാൻ തീരുമാനിച്ചു എന്നറിയുന്നത് ഇടത് ക്യാമ്പുകൾക്ക് വലിയ സന്തോഷം പകരുന്ന കാഴ്ചയാണ്. പലപ്പോഴും ഇടതുപക്ഷ പ്രതിനിധികളെ അവരുടെ ഭാഗം പറയാനോ അവരുടെ നിലപാട് പറയാനോ സമ്മതിക്കാതെ അവതാരങ്ങൾ നിരന്തരം ഇടപെട്ട് വഴിതിരിച്ച് വഴിതിരിച്ച് വിഷയങ്ങളെ ആൾക്കാരുടെ ഇടയിലേക്ക് തെറ്റിദ്ധാരണയിലെത്തിക്കാൻ മാത്രമാണ് ഇതുകൊണ്ട് ഉപയോഗപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് പോണെങ്കിൽ പുല്ല് പോട്ടെ എന്ന രീതിയിൽ വലിച്ചെറിയുക തന്നെ വേണം എന്നാണ് അതിനെ സംബന്ധിച്ച് തീരുമാനമെടുക്കേണ്ടത്. ഒരിക്കലും മാധ്യമങ്ങൾ ഇടതുപക്ഷത്തിന് അനുകൂലമായിട്ടൊരു തീരുമാനം അല്ലെങ്കിൽ ഒരു നിലപാടെടുക്കുമെന്ന് ഒരിക്കലും ആരും പ്രതീക്ഷിക്കരുത്. അത് കേരളത്തിലെ മുതലാളികൾക്ക് അല്ലെങ്കിൽ ഇതിൽ ഫണ്ട് ചെയ്തിരിക്കുന്ന കച്ചവടക്കാർക്ക് ഒരിക്കലും താല്പര്യമില്ലാത്ത വിഷയമാണെന്ന് നേതൃത്വത്തിലുള്ളവർ മനസ്സിലാക്കിയാൽ കുറച്ചുകൂടി നന്നായിരിക്കും.